പീഡിപ്പിച്ചു എന്നുള്ളതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണോ? അബോർഷൻ നടത്തി എന്നുള്ളതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും പേരില്ലേ, നിങ്ങളൊക്കെ ഇതുമായി ഈ ലോക ഈ ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ? എന്താണ് പരാതി എന്ന് നിങ്ങൾക്ക് പറയാമോ?
ഈ പുറത്തു വന്ന ഈ വാട്സപ്പ് ചാറ്റുകളൊക്കെ വെച്ചുകൊണ്ടാണെങ്കിൽ ഗർഭിണിയാക്കി അത് ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്നത്.
ആ വാട്സപ്പ് ചാറ്റിലെ സംഭാഷണം രാഹുലിൻ്റേതാണെന്നുള്ള എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ? നിങ്ങൾ വാട്സപ്പ് ചാറ്റ് ആദ്യം വിട്ടു, രാഹുലിൻ്റേതാണെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഇവർ പറയുന്നു, ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെ കുറിച്ച് ഇത് ആരുടെയെല്ലാം ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ?
രാഹുൽ പക്ഷെ ഇതുവരെ പറയുന്നില്ല ഇത് എൻ്റെ ശബ്ദം അല്ലാന്ന്.
രാഹുലിനോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇത് നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഒരുപാട് തവണ ചോദിച്ചു. പക്ഷെ
നോ, ഇത് പുറത്ത് വിടുന്നതിന് മുമ്പ്,
അല്ല, ഈ ശബ്ദം പുറത്തു വന്നതിന് ശേഷം.
പുറത്ത് വന്നതിന് ശേഷമാണ്. ഇപ്പം ഞാൻ ബില്ലിനെതിരെ എനിക്കൊരു ശബ്ദം എനിക്ക് കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ബില്ലിനെ കുറിച്ച് ഇങ്ങനൊരു വാർത്തയുണ്ട്, അതാണോ എന്ന് ചോദിച്ചിട്ടല്ലേ പറയേണ്ടത്? അതല്ലേ ഒരു സാമാന്യ നീതി എന്ന് പറയുന്നത്.
ഇതിലിപ്പോ എന്താണ് ഒരു ഈ പറഞ്ഞ പോലെ ഒരു നാടകം നടക്കുകയാണെന്നാണോ താങ്കൾ പറയുന്നത്?
നാടകം തന്നെ. ഇതിപ്പം ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെ ഫേസ് ചെയ്യാൻ വയ്യാത്ത പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നു.
ആരാണ്
ശബരിമല സ്വർണ്ണ കള്ളോ ഈ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ജനശ്രദ്ധ സ്ഥിരീകരിക്കാൻ എന്തെങ്കിലും ഒരു മസാല വേണം. ആ മസാലയ്ക്ക് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ആളിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന നാടകമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് രാഹുൽ എന്നോട് പറഞ്ഞത്.
അതിനപ്പുറം ഈ ഓഡിയോ ഒക്കെ രാഹുൽ നിഷേധിക്കുകയാണോ?
ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട സമയമായിട്ടില്ല എനിക്ക്. രാഹുൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്ത്.